വാപ്പാനെ കൊണ്ടുപോയിട്ട് കബറടക്കിയിട്ട് വാപ്പാടെ കടം വീട്ടാതെ മൂന്നും ഏഴും പതിനൊന്നും നാൽപ്പതും നടത്തുന്ന മക്കളോട് എങ്ങനെയാ വാപ്പാടെ കബറിൽ സമാധാനം ലഭിക്കുന്നത്? ആദ്യം വീട്ടേണ്ടത് കടമാണ്, പിന്നെയാണ് മരണാനന്തര കർമ്മങ്ങൾ ചെയ്യേണ്ടത്. മൂന്നും ഏഴും പതിനൊന്നും നാൽപ്പതും ആണ്ടും നടത്തുന്നതിനോട് ഒരു വിരോധവും പറയുന്നതല്ല, ഒരു കുറ്റവും പറയുന്നതല്ല. എന്റെ ചെറുപ്പക്കാരോട് പറഞ്ഞു തരുന്നു, വാപ്പ മരിച്ചു കൊണ്ടുപോയിട്ടടക്കുന്ന സമയത്തോ പള്ളിയിലെ ഉസ്താദ് മരണത്തിന്റെ മരണ നിസ്കാരത്തിന്റെ മയ്യത്ത് നമസ്കാരത്തിന്റെ രൂപം പറഞ്ഞു കൊടുത്തതിന് ശേഷം ഉസ്താദിന്റെ കയ്യിൽ നിന്നും മൈക്ക് മേടിക്കണം. എന്നിട്ട് നാട്ടുകാരോട് ചോദിക്കണം, ഈ കൂട്ടത്തിൽ നിൽക്കുന്ന നിങ്ങൾക്കാർക്കെങ്കിലുമായിട്ട് എന്റെ വാപ്പയുമായിട്ട് കടബാധ്യതകളുണ്ടെങ്കിൽ എന്നോട് പറയണേ, എന്നോട് പറയണേ. ഒന്നില്ലെങ്കിൽ ഈ വാപ്പാടെ മയ്യത്തിന്റെ മുന്നിൽ വെച്ച് പൊരുത്തപ്പെട്ടു കൊടുക്കണം, അതല്ലെങ്കിൽ എന്നോട് ചോദിക്കണം ഞാൻ ഈ കടമേറ്റെടുത്തിരിക്കുന്നുവെന്ന് അന്തസ്സോടെ പറയാൻ സഹോദരാ നിനക്ക് കഴിയണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു തരികയാ, ഒരു മയ്യത്തിന്റെ കടമാരും ഏറ്റെടുക്കുന്നില്ലെങ്കിൽ മാദഹലൽ ജന്നത അബദാ, അവരൊരിക്കലും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കപ്പെട്ട സ്വർഗത്തിലോട്ട് കടന്നു പോകില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒരിക്കലും അള്ളാഹുവിന്റെ സ്വർഗത്തിലോട്ട് കടന്നു പോകില്ല.